തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും ശ്രീലങ്കൻ തീരത്തിനും മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ഡിറ്റ് വാ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചു. സുമാത്ര തീരത്തിന് സമീപം കടലിൽ ഭൂകമ്പമുണ്ടായ സാഹചര്യത്തിൽ ആൻഡമാനിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി ചേരുകയാണ്. ശാലിനി, വരുന്ന അഞ്ച് ദിവസം അതിശക്തമായ മഴയുണ്ടാകുമെന്ന് തന്നെയാണോ മുന്നറിയിപ്പ്? കാലാവസ്ഥാ വകുപ്പിന്റെ മറ്റ് മുന്നറിയിപ്പുകൾ ഏത് തരത്തിലുമാണ്?
എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം രൂപം കൊണ്ടിട്ടുള്ള ചുഴലി അത് ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചിരിക്കുകയാണ് സുമാത്ര കടൽ തീരത്തിന് സമീപത്തായി. സ്വാഭാവികമായും ഇതിന്റെ പ്രഭാവം Kerala ത്തിലേക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വരുന്ന അഞ്ചു ദിവസം അതിശക്തമായതോ ശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും സമീപത്തുള്ള ശ്രീലങ്കൻ തീരത്തിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം അത് ഡിറ്റ്വാ ചുഴലിക്കാറ്റായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അത് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും അതിന്റെ ശക്തി കൂടുന്നതിനനുസരിച്ച് തന്നെ സംസ്ഥാനത്ത് മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്ക് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാറ്റ് ബംഗാൾ ഉൾക്കടൽ വഴി നവംബർ മുപ്പതോടുകൂടി വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് എത്തുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് സംസ്ഥാനത്തിനും കൂടാതെ തന്നെ ആന്ധ്ര തീരത്തിനും അടക്കം അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിശക്തമായ മഴയ്ക്കും ഒപ്പം തന്നെ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ഈ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരദേശങ്ങളിൽ നിന്നടക്കം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനടക്കമുള്ള നടപടികളും ഇരു സംസ്ഥാന സർക്കാരുകളും സ്വീകരിച്ചു വരികയാണ്. കൂടാതെ തന്നെ സംസ്ഥാനത്തിന്റെ നിലവിലെ സാഹചര്യങ്ങൾ, അതായത് തമിഴ്നാടിന്റെയും ആന്ധ്രയുടെയും നിലവിലെ സാഹചര്യങ്ങൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും വിലയിരുത്തുന്നുണ്ട്. എൻ ഡി ആർ എഫ് സംഘങ്ങളടക്കം വേണ്ടി വന്നാൽ അത്തരത്തിലുള്ള സഹായം ലഭ്യമാക്കാനാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തയ്യാറെടുക്കുന്നത്. കൂടാതെ തന്നെ Kerala ത്തിന്റെ തീരദേശ മേഖലയ്ക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം വരും ദിവസങ്ങളിൽ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഡിസംബർ വരെ ആ ഒരു കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർ കടലിൽ ഇറങ്ങിയുള്ള വിനോദസഞ്ചാരത്തിനും മത്സ്യബന്ധനത്തിനും അടക്കം സുരക്ഷിതരായി ഇരിക്കണമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഒപ്പം തന്നെ തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർ സുരക്ഷ ഉറപ്പാക്കണമെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് Kerala ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് നിലവിൽ നൽകിയിട്ടുള്ളത്. എന്തായാലും വരുന്ന അഞ്ച് ദിവസം സംസ്ഥാനത്ത് അതിശക്തമായ മഴ ലഭിക്കും. പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര തീരങ്ങൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും ഈ ഘട്ടത്തിൽ നൽകുകയാണ്. എന്തായാലും തുടർച്ചയായുള്ള ചുഴലി, ഒപ്പം തന്നെ ചുഴലിക്കാറ്റുകൾ, അത് സംസ്ഥാനത്തും അതിശക്തമായ മഴ തുടർ ദിവസങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ ഘട്ടത്തിൽ പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്. K P.
Yes, വരുന്ന അഞ്ച് ദിവസം Kerala ത്തിൽ കനത്ത മഴ. കാലാവസ്ഥ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.